എല്ലാവർക്കും ഓണാശംസകൾ. പിറവം ഓണത്തിന്റെ മൂഡിലാണ്. ഓണം മൂഡ് എന്നത് ഒത്തൊരുമയുടെ സങ്കല്പമാണ്. ഓണപ്പാട്ടുകൾ, ഓണക്കളികൾ, ഓണത്തല്ലുമായി ആർപ്പുവിളിയോടെ നാം ഒരുങ്ങിക്കഴിഞ്ഞു. പിറവത്ത് ഓണത്തിന് നഗരസഭയുടെ ഒരുക്കം അടിപൊളിയായി. ഫുഡ് ഫെസ്റ്റിവൽ ആരംഭിച്ചത് നമുക്കൊന്ന് കാണാം.
പിറവം നഗരസഭ അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഫുഡ് ഫെസ്റ്റിവലിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പിറവം ഇപ്പോൾ നമ്മളുള്ളത് ത്രീ റോഡ് ജംഗ്ഷനിലാണുള്ളത്. ത്രീ റോഡ് ജംഗ്ഷനിൽ നഗരസഭ ഒരുക്കിയിരിക്കുന്നതായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതിയിലാണ്. അപ്പോൾ നമ്മുടെ കൗൺസിലർ ഗിരീഷ് ചേട്ടൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. ഗിരീഷ് ചേട്ടാ, നമസ്കാരമുണ്ട്.
നമസ്കാരം. നമസ്കാരം.
അപ്പോൾ നമ്മുടെ ഈ നഗരസഭ ഒരുക്കിയിരിക്കുന്ന ഈ ഫുഡ് കോർട്ട് അല്ലേ, ഈ ഫുഡ് ഫെസ്റ്റിവലിനെ കുറിച്ച് രണ്ടു വാക്ക് പറഞ്ഞു, എങ്ങനെയാ അതൊക്കെ?
അതെ, ഏതായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിറവം നഗരസഭയുടെ ഓണോത്സവവുമായി ബന്ധപ്പെട്ട് എന്തായാലും വ്യത്യസ്തമായ പരിപാടികൾ നടത്തണം, ഒരു ഓണം ഒരു ആഘോഷമാക്കി മാറ്റണം എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ആദ്യമായിട്ട് നമ്മളൊരു ഒത്തിരിയേറെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിൽ പോലും നമ്മളൊരു പരീക്ഷ നടത്താൻ ഇങ്ങനൊരു പരിപാടി നടത്തി. അത് ഇന്നലകളിലും ഇന്നിലും വൻ വിജയമായി മാറിയിരിക്കുകയാണ്.
നഗരസഭ ഒരുക്കിയിരിക്കുന്ന ആദ്യത്തെ ഫുഡ് ഫെസ്റ്റിവൽ അല്ലേ ഇത്?
തീർച്ചയായിട്ടും.
ഇതിനു മുമ്പ് നഗരസഭയിലോ അല്ലെങ്കിൽ പഞ്ചായത്തിലോ ഒന്നും ഇങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്തിട്ടുമില്ല, അങ്ങനെ ഒരു ഐഡിയയിലും ഇല്ലായിരുന്നു.
അത് ഒന്നും ഐഡിയ ഇല്ലായിരുന്നു. ഇപ്രാവശ്യം എന്തായാലും നമുക്കൊരു വെറൈറ്റി, ഒരു ആഘോഷം, ഓണം നമുക്ക് പിറവത്ത് മാത്രം അധികം ആഘോഷമില്ല, ഒരു അത്തച്ചമയം മാത്രം നിർത്തിക്കൊണ്ട് കുറച്ച് ലോക്കൽ ക്ലബ്ബുകളും കുറച്ച് മുനിസിപ്പാലിറ്റിയുടെ മുനിസിപ്പൽ തല ഒരു ഉത്സവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് മറിച്ച് ജനങ്ങളെ മുഴുവൻ പങ്കെടുപ്പിച്ചുകൊണ്ട് സമൂഹത്തിന് മാ ഒരു മാതൃകയാകത്തക്ക രീതിയിലുള്ള ഒരു ആഘോഷം നടത്തണം എന്നുള്ള ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങനെ നടത്തിയത്. ഏതായാലും ഈ ഫുഡ് ഫെസ്റ്റ് ജനങ്ങൾ നെഞ്ചിലേറ്റി, ചില പോരായ്മ ഉണ്ടെങ്കിൽ പോലും അത് ജനങ്ങൾ നെഞ്ചിലേറ്റി എല്ലാ ആൾ പിറവത്തിൻ്റെ എല്ലാ ആൾക്കാർക്കും ആത്മാർത്ഥമായ ഓണാശംസ നേർന്നുണ്ട്.
ഈ ഒരു ഫുഡ് ഫെസ്റ്റിവൽ ഇങ്ങനെ പ്ലാൻ ചെയ്തപ്പോഴത്തേക്ക് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് അസോസിയേഷനും കൂടി സഹകരിച്ചുകൊണ്ടല്ലേ ഇത് ചെയ്യണേ?
അവരുടെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നു.
അതെ, thank you. നിലവിൽ നഗരസഭ ഒരുക്കിയിരിക്കുന്നതായ ഫുഡ് ഫെസ്റ്റിവലിനെ കുറിച്ചാണ് ഇപ്പൊ കൗൺസിലർ ഗിരീഷ് കുമാർ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഏതാണെങ്കിലും വളരെ വലിയൊരു സന്തോഷത്തിലാണ് പിറവത്തെ ജനങ്ങൾ ഓരോരുത്തരും. നഗരസഭയുടെ കീഴിലുള്ള ഫുഡ് ഫെസ്റ്റിവൽ ആണെങ്കിൽ പോലും ഇതിനകത്തേക്ക് ജനങ്ങളെല്ലാവരും വളരെ തടിച്ചു കൂടിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് കാണം വിറ്റ് ഓണം ഉണ്ണണം എന്നുള്ള ഒരു പ്രത്യേകത നമ്മുടെ മനസ്സിലുണ്ടായിരുന്നതാണ്. എനിക്ക് തോന്നുന്നത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ ഐറ്റവും ആ ആദ്യത്തെ കൗണ്ടർ തുടങ്ങുന്നത് പായസത്തിന്റെ കൗണ്ടർ മുതൽ ഇവിടെ പായസത്തിന്റെ കൗണ്ടർ, സന കാറ്ററിങ്ങിന്റെ ഒരു പായസത്തിന്റെ കൗണ്ടർ, അതുപോലെ തന്നെ പുതുപ്പാൻസിന്റെ ഉപ്പും മുളകിന്റെ കാറ്ററിങ്ങിന്റെ ഒരു ഇത്, അതുപോലെ ഉണ്ണീഷ കാറ്ററിംഗ് വളരെ വ്യത്യസ്തമായ രീതിയിൽ എല്ലാ വിഭവങ്ങളോടും കൂടി ഉണ്ണീഷ കാറ്ററിംഗ് ഉണ്ട്. നമുക്ക് ഒരുപാട് കാഴ്ചകളാണുള്ളത്. അപ്പൊ നമുക്ക് എന്താണെങ്കിലും ഈ ഫുഡ് ഫെസ്റ്റിവലിന്റെ ഈ ഓരോ കൗണ്ടറുകൾ നമുക്കൊന്ന് കാണാം. അപ്പൊ ഈ ഈ പ്രോഗ്രാമുകളോട് നടക്കുന്നതിനിടയ്ക്ക് അപ്പൊ നമ്മുടെ ഉണ്ണീഷ കാറ്ററിംഗിന്റെ ഓണർ ശ്രീ ഏഹ് സജി ജോസഫ് ഉണ്ണീഷ ഇപ്പൊ ചേരും. ഉണ്ണിച്ചേട്ടാ, നമസ്കാരമുണ്ട്. അപ്പൊ ഈ ഒരു ഫെസ്റ്റിവലിനെ കുറിച്ച് എന്നാ പറയാനുള്ളത്?
ആ
കൂടെ
ഒന്നുമില്ല, ദൈവത്തിന്റെ കൃപയാല് ഒരു ഫുഡ് ഫെസ്റ്റ് വെച്ചപ്പോൾ നമ്മളതിൽ പങ്കുചേരുക എന്നുള്ളതാണ്.
അടിപൊളിയാണ്, എല്ലാ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ടുണ്ട്.
അടിപൊളിയാണ്, ഭംഗിയായിട്ടുണ്ട്.
രണ്ട് ദിവസങ്ങളിലായിട്ട് ഈ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു ഫെസ്റ്റിവൽ ആദ്യമായിട്ടാണ് നഗരസഭ ഇങ്ങനെ ഒരുക്കിയത്. അപ്പൊ റെസ്റ്റോറന്റ് അസോസിയേഷന്റെ പൂർണ്ണ പിന്തുണയുണ്ടെന്ന് അവർ പറഞ്ഞു. അത് വളരെ സപ്പോർട്ടീവാണ്.
അതെ, കാറ്ററേഴ്സ് അസോസിയേഷൻ്റെ ഉണ്ട് ഉണ്ട്.
കാറ്ററിംഗ് അസോസിയേഷൻ ഉണ്ടല്ലേ? എന്താണെങ്കിലും വളരെ സന്തോഷം, thank you. അപ്പൊ നമ്മുടെ ഫുഡ് ഫെസ്റ്റിവലിന് നമ്മൾ എത്തിയിരിക്കുന്ന ആദ്യത്തെ കൗണ്ടറാണ് മോളത്ത് എന്ന് പറയപ്പെടുന്ന ഒരു കാറ്ററിംഗുകാരുടെ ഒരു കൗണ്ടറാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നിലവിൽ എനിക്ക് തോന്നുന്നത് പായസം, പിന്നെ ഉള്ളത് ആ, അച്ചാർ ഐറ്റംസുകളൊക്കെയാണുള്ളത്. വേറെ എന്തൊക്കെയാ ഉള്ളത് നമുക്ക് ഈ ചേട്ടനോട് ചോദിക്കാം.
ഇത് പായസം, ഇത് പായസം പരിപ്പ് പായസമാണിത്.
ആ ആ
ഇത് ഒ- ഇത് അര ലിറ്റർ, ഇത് ഒരു ലിറ്ററുമാണ്.
പിന്നെ അച്ചാറുകളൊക്കെ ഉണ്ടല്ലേ?
അച്ചാറുണ്ട്, നാരങ്ങയുണ്ട്, മാങ്ങായുണ്ട്. അത് കഴിഞ്ഞ് ഉള്ളിക്കറിയുണ്ട്. അത് രാവിലെ വന്നിട്ട് ഇഞ്ചക്കറി ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്നു പോയതാ. ആ
രണ്ട് ദിവസമായിട്ടുള്ളതാണ്. ഇപ്പൊ രണ്ടാം ദിവസമായതുകൊണ്ടാണ് സാധനങ്ങൾ രാവിലെ മുതൽ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എ- എന്താണ് ഈ ഒരു നഗരസഭ ഒരുക്കിയിരിക്കുന്ന ഫുഡ് ഫെസ്റ്റിവലിനെ കുറിച്ച് പറയാനുള്ളത്?
അതെ അതെ, വളരെ നല്ലല്ലേ ജനങ്ങൾക്ക് വന്ന് കഴിച്ചിട്ട് പോകാനും ഒരു ടൈം പാസ്.
അതെ, ഒരു ആഘോഷം, അടിപൊളി.
ഓണമായതുകൊണ്ട് ഒരു ആഘോഷം, ഒരു ഉത്സവം.
അതെ, പിറവത്തെ ജനതയ്ക്ക് ഒരു ആഘോഷം ഒരുക്കിക്കൊണ്ടാണ് നഗരസഭ ഏതായാലും ഈ ഒരു പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്.
അതെ.
അപ്പൊ നമ്മൾ ഇനി രണ്ടാമത്തെ കൗണ്ടറാണ് പരിചയപ്പെടാൻ പോകുന്നത്, നാടൻ ഭക്ഷണം. നാടൻ ഭക്ഷണം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഏത് സ്ഥലത്തൂടി പോയാലും നാടൻ ഭക്ഷണം കഴിക്കാനായിട്ട് പോകുന്നതാണ്. അപ്പൊ ഇത് കുടുംബശ്രീയുടെ സി ഡി എസിന്റെ ഒരു കൗണ്ടറാണ്, നാടൻ ഭക്ഷണത്തിന്റെ ഒരു കൗണ്ടറാണ്. ഇവിടെ ഞാൻ കയറി വന്നപ്പോൾ തന്നെ ഇവിടെ ഇലയിൽ കപ്പയും ചിക്കനാണോ, കപ്പയും പന്നിയും കപ്പയും ചിക്കനും ഒക്കെയാണ് നാടൻ ഭക്ഷണമായിട്ട് വെച്ചിരിക്കുന്നത്.
ചിക്കനും കപ്പയും പന്നിയും.
അപ്പൊ സി ഡി എസിന്റെ ഈ ഒരു കൗണ്ടറിൽ എന്തൊക്കെയാണോ വിഭവങ്ങളുള്ളത്?
ഇന്ന് ഞങ്ങൾ കപ്പയും പന്നിയും കപ്പയും കോഴിയും മാത്രമാണ് വെച്ചിട്ടുള്ളത്.
നഗരസഭ ഒരുക്കിയിരിക്കുന്ന ഈ ഒരു പ്രോഗ്രാം ആദ്യമായിട്ട് നടത്തുന്ന, അതിനകത്ത് കുടുംബശ്രീ അംഗങ്ങൾ തന്നെ പങ്കെടുക്കുമ്പോൾ അത് എങ്ങനെയുണ്ടത്?
നല്ലതായിരുന്നു.
നല്ലായിരിക്കും, ഹാപ്പിയാണ്.
എല്ലാ ആ ഹാപ്പിയാണ്.
അപ്പൊ നമ്മള് ഇവിടെ ഇപ്പൊ മൂന്നാമത്തെ കൗണ്ടറാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്, പുതുപ്പാൻ ഉപ്പും മുളകും. നമുക്ക് ഉപ്പും മുളകും ഇല്ലാതെ ഒരു പരിപാടി നടക്കൂല. എന്താണെങ്കിലും ഉപ്പും മുളകിന്റെ ഈ ഒരു കൗണ്ടർ നമുക്ക് പരിചയപ്പെടാം. വളരെ വ്യത്യസ്തമായ വിഭവങ്ങളുമായിട്ടാണ് ഉപ്പുമുളക് എത്തിയിരിക്കുന്നത്. ആ, എനിക്ക് ഈ കൗണ്ടറിലേക്ക് വന്നു കഴിയുമ്പോൾ തന്നെ ജനങ്ങൾ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെയാണ് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കണേ. വന്നപ്പോ ചിക്കനും വ്യത്യസ്തമായ വിഭവങ്ങളാണ്. നമുക്ക് എന്താണെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കാം, എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു പ്രോഗ്രാം?
അടിപൊളിയായിട്ട് പോകുന്നു.
നഗരസഭ ഒരുക്കിയിരിക്കുന്ന ആദ്യത്തെ ഒരു ഫുഡ് ഫെസ്റ്റിവലാണ്. അപ്പൊ ഇതിന് നമുക്ക് എന്തൊക്കെ വിഭവങ്ങളാണ് ഉള്ളത്?
നമുക്ക് ഇന്ന് അൽഫാം ഉണ്ട്, നമ്മുടെ സ്പെഷ്യൽ അൽഫാം. പിന്നെ ഇത് മുഗളായി പൊറോട്ട എന്ന് പറയും, നമ്മുടെ സ്പെഷ്യൽ പൊറോട്ട. നമ്മൾ ലൈവ് അടിക്കുകയാണ്, ലൈവ് അടിക്കുകയാണ്.
ലൈവാണ്.
നൂറ്. പിന്നെ തവ ഫിഷ്, ആവോലി തവ ഫിഷ് ഉണ്ട്, വൈറ്റ്.
മീനിന്റെ
ആ പിന്നെ ഷവർമയുണ്ട്, honey sesame chicken, lollipop, gobi sixty five, chicken stick ഉണ്ട്. നമ്മുടെ special chicken fry, തണ്ടൻ ചിക്കൻ ഫ്രൈ. പിന്നെ ബീഫുണ്ട്, beef, beef roast, beef fry, biryani.
നിലവിലിപ്പോ ഈ ഒരു പ്രോ- ഈ ഒരു നഗരസഭ ഒരുക്കിയിരിക്കുന്ന ഈ ഒരു പ്രോഗ്രാമിനകത്ത് ഉതുപ്പാൻ ഉപ്പുമുളകിന്റെ ലൈവ് കൗണ്ടറാണ് ഇപ്പൊ നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ.
പ്രോൺസ് ഉണ്ട്, തവ പ്രോൺസ്.
അപ്പൊ പ്രോൺസ് ഒക്കെ കഴിക്കാനായിട്ട് ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ലൈവായിട്ട് കഴിക്കാൻ പറ്റും. ഇപ്പൊ രണ്ടാമത്തെ ദിവസമാണ്, ഇനി കുറച്ച് സമയം കൂടി ഉള്ളൂ. നമുക്കിത് വൈകുന്നേരം ഒരു രാത്രി വരെ ഉണ്ടാവും അല്ലേ?
പതിനൊന്ന് മണി വരെ.
എന്നെ ആ കുറെ വ്യത്യസ്തമായ വിഭവങ്ങൾ ഇവിടെ ഉണ്ട്, അതും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
പാനിപ്പൂരി, ദൈപ്പൂരി, ബേൽപൂരി, പാപ്പടി ചാറ്റ്, ഇത്രയാണ് നമുക്കിവിടെ ഉള്ളത്. സമോസ ചാറ്റും ഉണ്ട്.
ഇതെല്ലാം ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം നമ്മുടെ നഗരസഭയുടെ ഒരുക്കിയിരിക്കുന്ന ഈ ഒരു കൗണ്ടറുകളിൽ ലൈവായിട്ട് കിട്ടുന്നുണ്ട്. അതൊക്കെ ഒരു വ്യത്യസ്തമായ അനുഭവമാണ്. പിറവങ്കാർക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അനുഭവം കിട്ടിയ വളരെ നന്ദി, thank you. അപ്പൊ ഇപ്പൊ നമ്മുടെ മറ്റൊരു കൗണ്ടറാണ് സന കാറ്ററിംഗിന്റെ ഒരു പായസമേളയിലാണ് നമ്മളിപ്പോൾ. പാലട പായസം, പരിപ്പ് പായസം, ഗോതമ്പ് പായസം. രണ്ട് ദിവസങ്ങളായതുകൊണ്ട് ആദ്യം പോലുള്ള ദിവസങ്ങളിലെല്ലാം ഭയങ്കര തിരക്കുകളായിരുന്നു. അവർക്ക് പായസം കഴിക്കാന്ന് പറഞ്ഞ ഓണം എല്ലാവർക്കും വലിയ ആഘോഷമാണ്. സദ്യ കഴിച്ച് കഴിയുമ്പോൾ അവസാനം കിട്ടുന്ന ഒരു ഒരു പായസം അത് വ്യത്യസ്തമായ വിഭവമാണ്. പിന്നെ കൂടാതെ മീനച്ചാറിന്റെ അതുപോലെ തന്നെ ഇത് വെളിച്ചെണ്ണ വിഭവങ്ങളൊക്കെ ആയിട്ട് സാധാരണ വരുന്ന ഓണത്തിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഒരുക്കുക എന്നുള്ളൊരു സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ സന കാറ്ററിങ്ങിനെയും കൂടി ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. Okay, thank you. നമുക്ക് ഈ കൗണ്ടറിൽ ഇങ്ങനെ ഒരു ഫുഡ് ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കുറേ പേരൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. മോളെ, ഈ ഒരു നമ്മുടെ നഗരസഭ ഒരുക്കിയിരിക്കുന്ന ഈ ഫുഡ് ഫെസ്റ്റിവലിനെ കുറിച്ച് എന്നാ പറയാനുള്ളത്? പേരെന്നാ?
സേറ.
എവിടെ സ്ഥലം?
പിറവത്ത് തന്നെ.
പിറവത്താണ്. അപ്പൊ ഈ നമ്മൾ നഗരസഭ ഒരുക്കിയിരിക്കുന്ന ഒരു ഫുഡ് ഫെസ്റ്റിവൽ ആദ്യമായിട്ടാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ആ ആ ഉം.
അപ്പൊ ഇതിൽ വന്ന് പങ്കെടുക്കുകയാണല്ലോ, എന്താണ് അഭിപ്രായം?
നല്ലൊരു തീരുമാനമാണ്. ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് കഴിക്കാനൊക്കെ നല്ലൊരു സൗകര്യമാണ്. ഇഷ്ടപ്പെട്ടു.
എല്ലാ വിഭവങ്ങളും നമുക്ക് ടേസ്റ്റ് ചെയ്യാനും കഴിക്കാനൊക്കെ ഒരു അവസരം കിട്ടും അല്ലേ?
അതെ, ട്രൈ ഔട്ട് ചെയ്യാനായിട്ട്.
എല്ലാം മോനെ എങ്ങനെയുണ്ട് മോനെ?
ആ, ഞാൻ ഇവിടെ ആദ്യമായിട്ടാ. ആ, പെരുമ്പാവൂര്.
എവിടെ സ്ഥലം?
ആ,
പെരുമ്പാവൂരുകാർക്കൊക്കെ പിറവത്തേക്ക് സ്വാഗതം. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ആ, എങ്ങനെയുണ്ട് വന്നിട്ട്?
കുഴപ്പമില്ല, ട്രൈ ചെയ്യാം.
നന്നായിട്ട് പോണു. എല്ലാ ഫുഡുകളൊക്കെ ടേസ്റ്റ് ചെയ്തോ?
ആ, ടേസ്റ്റ് ചെയ്തോണ്ടിരിക്കുക.
ഇപ്പൊ നമ്മൾ ഉണ്ണീശ കാറ്ററിങ്ങിന്റെ കള്ളപ്പവും പാലപ്പവും അതുപോലെ റൗണ്ട് ബ്രെഡ്, പിടി, അങ്ങനെ വറുത്തരച്ച കോഴിക്കറി കുറെ ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഇതിലൊക്കെ ടേസ്റ്റ് ചെയ്തോണ്ടിരിക്കുവാണോ?
ആ, ടേസ്റ്റ് ചെയ്യാൻ പോകുന്നു, നമ്മളിപ്പോ വന്നേ ഉള്ളൂ.
വന്നേ ഉള്ളു.
ആ,
അപ്പൊ എങ്ങനെയുണ്ട് ഞങ്ങളുടെ പിറവങ്കാരുടെ ഓണാഘോഷമൊക്കെ?
അടിപൊളി അടിപൊളിയാ.
അടിപൊളിയാ.
ആ, അത്ത ആ, പിന്നല്ല, അതിലടിപൊളിയാ.
പെരുമ്പാവൂര് പോലെ തന്നെ അടിപൊളിയാണ് ഇവിടെ. നന്നായിട്ട് പോകുന്നു.
ആ.
ചൈനീസിന്റെ തട്ടുകട, നമ്മള് ചൈനയിൽ പോയതിന്റെ ഒരു പ്രതീതിയാണ് ചൈനീസിന്റെ തട്ടുകടയിലാണുള്ളത്. മോഹൻജാൻ ഇവിടെ ഇരിക്കുകയാണ്, ചേച്ചിയുണ്ട് അവിടെ. അടപ്രഥമൻ, പാലട, പരിപ്പ്, കപ്പ ബിരിയാണി, പിടി, വറുത്തരച്ച കോഴി എല്ലാം ഉണ്ട്. അപ്പൊ ചൈനീസിന്റെ തട്ടുകടയിലാണ് നമ്മളുള്ളത്. ചേട്ടേ നമസ്കാരമുണ്ട്. അപ്പൊ നിലവിൽ ഇപ്പൊ നമ്മുടെ പിറവത്ത് ഇങ്ങനെ ഒരു പരിപാടി ഫുഡ് ഫെസ്റ്റിവൽ നടക്കുകയാണ്.
നമസ്കാരം.
അപ്പൊ ഇതിനെ കുറിച്ച് എന്നാ പറയാനുള്ളത്?
ഇത് നല്ല പരിപാടിയല്ലേ? പുറത്ത് ആദ്യമായിട്ടുള്ളൊരു പരിപാടിയല്ലേ? നല്ല എല്ലാം പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
ഭക്ഷണം എല്ലാ എല്ലാ കൗണ്ടറുകളും ഏത് വേണേലും നോക്കിയാണ് നമുക്ക് കഴിക്കാം.
നമുക്ക് കഴിക്കാം, ഇഷ്ടം പോലെ കഴിക്കാം. പല വെറൈറ്റി എല്ലായിടത്തും ഉണ്ട്.
വ്യത്യസ്തമായ ഒരു അനുഭവം അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മള് നമ്മുടെ പിറവങ്കാർക്ക് വ്യത്യസ്തമായ ഒരു അനുഭവം ഒരുക്കിക്കൊണ്ടാണ് നിലവിൽ ഇത് വന്നിരിക്കുന്നത് അല്ലെ?
അതെ അതെ.
അപ്പൊ എന്താണെങ്കിലും നമ്മളെ ചൈനീസിലെ മോഹൻ ചേട്ടൻ വന്നേ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ പരിപാടിയൊക്കെ? ഏഹ് ആദ്യമായിട്ടല്ലേ നമ്മളിങ്ങനെ നഗരസഭ ഒരുക്കിയത്.
കാര്യങ്ങളൊക്കെ മെനയായിട്ട് ആ ആ കുഴപ്പമില്ല.
അപ്പൊ ഇതിനെ എങ്ങനെയുണ്ട് ഇന്നലെ ഇന്നുമായിട്ട് എങ്ങനെയുണ്ട് ആൾക്കാരുടെ സഹകരണമൊക്കെ എങ്ങനെയുണ്ട്?
ഇന്നലെ നമുക്ക് സഹകരണം, നല്ല സഹകരണങ്ങളൊക്കെയാ.
ഫാത്തിമ സ്കൂളിന് മുമ്പിൽ ഇദ്ദേഹത്തിന് സ്വന്തമായിട്ട് സ്ഥാപനമുണ്ട്. അപ്പൊ അവിടെ കപ്പ ഇറച്ചി മറ്റു ആ വിഭവങ്ങളൊക്കെ ഉണ്ട് അവിടെ, എല്ലാം ഉണ്ട്.
എല്ലാ കൂട്ടവും ഉണ്ട്. ആ ആ അടിപൊളിയാണ്.
അടിപൊളിയാണ്, ഓണം തകർക്കും നമ്മളല്ലേ.
ഓക്കെ.
നമ്മുടെ മറ്റൊരു കൗണ്ടറാണ് ഇപ്പൊ പരിചയപ്പെടുന്നത്, റിച്ച് ഫുഡ്. നമ്മുടെ റിച്ച് ഫുഡിന്റെ കുറച്ച് വിഭവങ്ങൾ ഇവിടെ ഉണ്ട്. കാട ഫ്രൈയും ചിക്കൻ ചിക്കൻ ഫ്രൈ ആണെന്ന് തോന്നുന്നു, പോട്ടി ഫ്രൈ, ബീഫ് കറി, പന്നി ഫ്രൈ, ചിക്കൻ കറി ഒക്കെ ആയിട്ട് ആ പിടിയുണ്ട്. പിടി പിന്നെ ഉള്ള കപ്പ ബിരിയാണി ഉണ്ട്, പിടിയുണ്ട്, ഇതിന് ആ പന്നി ഫ്രൈ ഉണ്ട്, വ്യത്യസ്തമായ കാട ഫ്രൈ ഒക്കെ ഉണ്ട് അല്ലേ? അപ്പൊ എങ്ങനെയുണ്ട് മോനെ, ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഫുഡ് ഫെസ്റ്റിവലിൽ നമ്മൾ പങ്കെടുക്കുകയാണ്, ആദ്യമായിട്ടാണല്ലോ, ഇതിനെക്കുറിച്ച് എന്നാ പറയാനുള്ളത്?
ആദ്യമായിട്ടാണ്. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. കാരണം നമുക്ക് ഇന്നലെയും ഇന്നുമായിട്ട് അത്യാവശ്യം കസ്റ്റമേഴ്സ്, നമ്മുടെ ഓൺ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. പുറത്തുനിന്ന് കുറേ പേര് വന്ന് പരിചയപ്പെട്ടു. നമ്മുടെ ഫുഡ് കഴിച്ചപ്പോൾ നമ്മുടെ രീതിയിലുള്ള കാര്യങ്ങൾ കുറേ ചോദിച്ചിട്ട് അറിഞ്ഞ് പോയിട്ടുണ്ട്.
നിലവിൽ ഇപ്പൊ എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചാൽ പിറവത്ത് ഈ ഫുഡ് ഫെസ്റ്റിവൽ നടക്കുമ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് കഴിക്കുമ്പോൾ പല പല കൗണ്ടറുകളിൽ എത്തുകയാണ്. അവരുടെ ടേസ്റ്റുകൾ ഒറ്റ ഇടത്തു നിന്ന് കിട്ടും അല്ലേ? ഒരു സ്ഥലത്തു നിന്ന് തന്നെ എല്ലാം കൂടി കിട്ടും അല്ലേ?
ഒറ്റ ടേസ്റ്റ്, അവർക്ക് ഇഷ്ടമുള്ള ചോയ്സ്, ഒരു വേർതിരിവില്ലാണ്ട് അവർക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അവർക്ക് ആവശ്യമുള്ള സാധനം മേടിച്ച് കഴിക്കാൻ പറ്റും. അവർക്ക് ഇഷ്ടമുള്ള എല്ലാം ഒരേ സ്ഥലത്ത് കിട്ടും.
എങ്ങനെയാ മോനെ, ഓണം അടിച്ചു പൊളിക്കുവാണോ?
കുഴപ്പമില്ല. ഓ, എല്ലാവരും അടിച്ചു പൊളിക്കാം. ഇതിപ്പോൾ ഈ കൊല്ലം കുറഞ്ഞാലും അടുത്ത കൊല്ലമാകുമ്പോഴത്തേനും ഇതൊന്നും കൂടെ അറിഞ്ഞ് വരണം.
അതെ, നിലവിൽ ഇവര് പറയണത് പോലെ തന്നെ ഈ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം ഫുഡ് ഫെസ്റ്റിവൽ നന്നായിട്ട് വരുമ്പോഴത്തേക്ക് അടുത്ത വർഷം ഇതിനേക്കാളും കൂടുതൽ ആൾക്കാർ വരും അല്ലേ? ശരിയല്ലേ? ഓക്കെ.
ഇങ്ങനെ അറിഞ്ഞുകൊണ്ട് വരുമ്പോഴത്തേനും ഓരോ പരിപാടി ഇങ്ങനെ.
കുറച്ച് പരിചയക്കാരൊക്കെ വന്നപ്പോ ഉണ്ട്, അവര് പായസം കുടിക്കുവാന്ന് തോന്നുന്നു. എന്നാ പരിപാടി എന്നാ?
പായസം കുടിച്ചു, മേടിച്ചു, പാലടയും മേടിച്ചു, പരിപ്പ് പായസവും മേടിച്ചു.
ആ ആ സൂപ്പറാണ്.
സൂപ്പറാണ്, കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ പിറവത്ത് ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു ഫുഡ് ഫെസ്റ്റിവൽ തന്നെ, അതിനെ കുറിച്ച് എന്നാ പറയാനുള്ളത്?
നല്ല കാര്യമാണ്, നല്ല നല്ല പരിപാടിയാണ് അത്.
നല്ല പരിപാടി, അടിപൊളിയാണല്ലേ?
ആ, അടിപൊളിയാണ്.
എന്നാ ചേച്ചി പറയാനുള്ളത് നമ്മുടെ ഫുഡ് ഫെസ്റ്റിവലിനെ കുറിച്ച്?
നല്ല നല്ല പരിപാടിയാണ്, കുഴപ്പമില്ല.
നമുക്ക് എല്ലാ വിഭവങ്ങളും കിട്ടുമല്ലേ പല സ്ഥലങ്ങളിൽ പോയാലും?
ആ, കിട്ടും കിട്ടും.
കഴിച്ചോ?
ഇല്ല, ഞങ്ങൾ എല്ലായിടത്തും പോയില്ല, ഇവിടെ മാത്രമേ വന്നുള്ളൂ.
വന്ന് കയറിയുള്ളൂ, പൊക്കോണ്ടിരിക്കുകയാണ്.
ഞങ്ങളങ്ങ് പോകുന്നേ ഉള്ളൂ.
അപ്പൊ ഓരോ സ്ഥലത്തും ടേസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ, അപ്പോഴത്തേനും അതെ അതെ.
ഇനി ഇതുപോലെ എല്ലാ വർഷങ്ങളിലും ഇതുപോലെ വരും.
ആ അതെ, നമ്മുടെ വേറൊരു അഭിപ്രായം പറഞ്ഞോ.
ഇനി ഇതുപോലെ എല്ലാ വർഷങ്ങളും വരുവാണെങ്കിൽ നമ്മുടെ പിറവം ഡെവലപ്പ് ആകും.
കുറച്ചും കൂടി നമ്മുടെ പെരുന്നാളൊക്കെ പോലെ തന്നെ അടിപൊളിയായി മാറും അല്ലേ?
ആ ആ അടിപൊളിയായിട്ട് വരും. അത് കാണാൻ വേണ്ടി തന്നെ ഞങ്ങളിവിടെ വന്നതാണ്. ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് നല്ല പരിപാടിയാണ്. ഇതുപോലെ തന്നെയും മന്നം, ഇതുപോലെ എല്ലാ വർഷങ്ങളിലും മന്നം.
അപ്പൊ ഈ പായസം മേളയിലാണല്ലോ അല്ലേ? പായസം മേടിച്ചോ?
പായസം മേടിക്കാനായിട്ട് എത്തിയത്
എത്തിയത് അല്ലേ? എന്താ ഈ നമ്മുടെ ഈ ഫുഡ് ഫെസ്റ്റിവലിനെ കുറിച്ച് പറയാനുള്ളത്?
വളരെ നല്ല കാര്യമാണ്. ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരട്ടെ എന്ന് ഒരുക്കട്ടെ.
ഒരുക്കട്ടെ അല്ലേ?
അതെ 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 അതെ.
നന്നാകട്ടെ, ഓണം ഒരു അടിപൊളിയാക്കി മാറട്ടെ അല്ലേ? എല്ലാവർക്കും എല്ലാവർക്കും ഓണത്തിന്റെ ഒരു വൈബ് കിട്ടിയോ?
ഇതൊക്കെ വരുമ്പോഴല്ലേ വൈബ് ഉണ്ടാവുന്നത്. വൈബില് വന്നോണ്ടിരിക്കുവാണ് സ്റ്റാർട്ടിങ്.
അതിവിടെ വന്ന് ചോദിക്കും, ഈ കൗണ്ടറിൽ നമുക്ക് എന്നാ കേട്ടോ, പായസം മേളയാണല്ലോ.
ആ, പായസമേളയാണ്. അടപ്രഥമനുണ്ട്, പാലടയുണ്ട്, പരിപ്പുണ്ട്.
ഉണ്ട്. എന്താണെങ്കിൽ രണ്ടു ദിവസമായിട്ട് പിറവങ്കാരെ നിങ്ങൾ എല്ലാരും കൂടി പായസം കുടിപ്പിക്കുക.
അതെ, ഞങ്ങൾ എല്ലാവരെയും പായസം കുടിപ്പിച്ചു.
മധുരത്തിന്റെ ഓണം എന്ന് പറയാം അല്ലേ? വളരെ വ്യത്യസ്തമായ അനുഭവമല്ലേ ഇത്?
ആ ആ, വ്യത്യസ്തമായ അനുഭവം തന്നെയാണ്.
നമുക്ക് ഇതിനു മുമ്പ് ഇല്ലാത്തതുകൊണ്ട് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കൗണ്ടറുകൾ വന്നു കഴിയുമ്പോഴത്തേക്കിനി തുടരെ തുടരെ വരുന്ന വർഷങ്ങളിൽ കുറച്ചും കൂടി തിരക്കുകളാവും അല്ലേ?
ആ, തീർച്ചയായിട്ടും ആവും.
വളരെ ഭംഗിയാണ്, Thank you.
വളരെ ഭംഗിയാണ്.
ഹണീബി ഹണീബി കാറ്റേഴ്സിന്റെ ഒരു കൗണ്ടറാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നിരവധി ആൾക്കാരാണ് ഇപ്പൊ ഈ ഒരു നഗരസഭയുടെ കീഴിൽ ഒരുക്കിയിരിക്കുന്ന ഈ ഒരു ഫെസ്റ്റിവലിലേക്ക് പങ്കെടുക്കുന്നത്. നമ്മുടെ ഒരു സുഹൃത്ത് ഇപ്പൊ എന്തൊക്കെ വാങ്ങിച്ചോണ്ട് പോകുന്നുണ്ട്. എന്താ, എങ്ങനെയുണ്ട് ഫെസ്റ്റിവലില്?
ഫെസ്റ്റിവൽ കുഴപ്പമില്ല, കുഴപ്പമില്ല.
എന്താണ് അഭിപ്രായം ഫെസ്റ്റിവലിനെ കുറിച്ച്?
പുതിയ പുതിയ പുതിയൊരു അനുഭവമാണ്.
അനുഭവം, ഓണത്തിന്റെ ഒരു മൂഡ് വന്നോ?
മൂഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇതുകൊണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത് ഇതുകൊണ്ടാവുന്നുള്ളൊരു പ്രതീക്ഷയാണ്. എന്നാ മേടിച്ചേ?
പായസം മേടിച്ചു, പിന്നെ എന്തൊക്കെ പുതിയ സാധനങ്ങൾ മേടിച്ചു.
കണ്ടതെല്ലാം മേടിച്ചു. നമ്മള് കാണാൻ പറ്റും ഓണം ഉണ്ടെന്ന് പറഞ്ഞ പോലെയുള്ള അവസ്ഥയാണോ?
അതെ അതെ.
എന്തായാലും നന്നായി. നമുക്കിപ്പോ ഈ ഒരു കൗണ്ടർ പരിചയപ്പെടാം. ഈ കൗണ്ടറിലെ ഹണീബി കാറ്റേഴ്സിന്റെ ഓണർ നമ്മുടെ സാജൻ ചേട്ടൻ ഇപ്പൊ ഉണ്ട്. സാജൻ ചേട്ടൻ നമസ്കാരം, ഹാപ്പി ഓണം. അപ്പൊ സാജൻ ചേട്ടൻ, നമ്മുടെ ഈ കൗണ്ടറിൽ എന്നൊക്കെ സാധനങ്ങളാ ഉള്ളത്?
ഈ ഈ- ഈ ഇന്നത്തെ കൗണ്ടറിൽ മെയിനായിട്ട് എന്നുള്ളത് ആ, തലപ്പാക്കട്ടി ബിരിയാണിയാണ് ഞങ്ങളുടെ സ്പെഷ്യലായിട്ട് ഇത് ചെയ്യുന്നത്. പിന്നെ ആ, ഞ- സാദാ ബിരിയാണി ഉണ്ട്, മല- മലബാർ ബിരിയാണി. പിന്നെ ഇവിടെ മ- മഞ്ചൂരിയൻ മൊമോസ്, ആ, എല്ലാം എല്ലാം ലൈവാണ് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാം ലൈവാണോ? നഗരസഭ ഒരുക്കുന്ന ഈ ഒരു പ്രോഗ്രാമിലേക്ക് എനിക്ക് തോന്നുന്നത് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ വളരെ വലിയൊരു പിന്തുണയാണ് കൊടുത്തിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? അതിന്റെ ഒരു ഇൻചാർജ് പ്രസിഡന്റ് സെക്രട്ടറി ആണല്ലോ കൗൺസിലർ പറഞ്ഞത്, വളരെ നിങ്ങൾ വളരെ സപ്പോർട്ടാന്ന് പറഞ്ഞത്. എന്നാ പറയണേ അതിനെ കുറിച്ച്?
ആ, ഇത് ഇതിന് ഇതിനോടനുബന്ധിച്ച് ആദ്യം തന്നെ ഞങ്ങളുടെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനെയും കാറ്ററിംഗ് അസോസിയേഷനെയും വിളിച്ച് ഒരു മീറ്റിംഗ് നടത്തി. ആ മീറ്റിങ്ങിൽ അഭിപ്രായങ്ങൾ, ഞങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഞങ്ങളുടെ അഭിപ്രായങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഓരോ കുറേ അഭിപ്രായങ്ങൾ പറഞ്ഞു. അതിൽ ഞങ്ങൾ രണ്ട് പാർട്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ അഭിപ്രായങ്ങൾ മുനിസിപ്പാലിറ്റി സമ്മതിക്കുകയും അതുപോലെ ഇത് ഇത് നല്ല രീതിയിൽ നടത്താമെന്ന് ഞങ്ങൾ പൂർണ്ണമായി സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുകയും ചെയ്തു.
വളരെ പിറവത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം തന്നെ. നമ്മൾ പള്ളിപ്പെരുന്നാൾ കണ്ടിട്ടുണ്ട്, ഓണത്തിന് അത്തച്ചമയം കണ്ടിട്ടുണ്ട്, വള്ളംകളി കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളും വ്യത്യസ്തമായ ഒരു ഫുഡ് ഫെസ്റ്റിവൽ തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. എന്താണെങ്കിലും ഹണീബി കാറ്ററിംഗിന്റെ ഈ ഒരു പ്രോഗ്രാം അദ്ദേഹം ഈ ഒരു റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ ഇൻചാർജുമായ സായൻ ചേട്ടൻ നമ്മളെ പരിചയപ്പെട്ടു. വളരെ സന്തോഷമുണ്ട്. Thank you. അപ്പൊ നമുക്ക് വേറെ കുറച്ച് പേര് ഇവിടെ എന്തൊക്കെയോ സാധനങ്ങൾ മേടിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. അവരോടൊന്ന് ചോദിക്കാം കേട്ടോ. ആദ്യം നമുക്ക് പരിചയമുള്ള ഒത്തിരി ആൾക്കാരുണ്ടല്ലോ, ഓടിച്ചു ഓടുക കേട്ടോ. ഈ ഫുഡ് ഫെസ്റ്റിവലിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഈ ചേച്ചിയുടെ അടുത്ത് നമ്മുടെ സ്വന്തം ആളായിട്ടു.
ഞങ്ങളത് എൻ്റെ ദൈവമേ, ഞാനിതൊന്ന് ജസ്റ്റ് കാണാൻ വന്നതേ ഉള്ളൂ.
ആ എന്നാലും ഈ ഒരു ഫെസ്റ്റിവലിനെ കുറിച്ച് എന്നാ അഭിപ്രായം?
കണ്ടു കഴിഞ്ഞിട്ട് അഭിപ്രായം പറയാം, അതല്ലേ നല്ലത്. അത് പിറവത്തിൻ്റെ ഒരു ആ, വ്യത്യാസ വ്യത്യസ്തത ഒരു ഇതാണ്.
ഫീൽ ചെയ്യുന്നുണ്ടല്ലേ?
കാരണം വെച്ചാൽ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇതൊരു പല സ്ഥലത്തും നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും പിറവത്ത് അങ്ങനെ ഒരു കാര്യം ഇല്ലാത്തത് കൊണ്ട് അതൊരു ഭയങ്കര സന്തോഷമുള്ള കാര്യം.
Thank you, thank you. ഫെസ്റ്റിവലിനെ കുറിച്ച് എന്നാ പറയാനുള്ളത്?
വളരെ നല്ല അഭിപ്രായങ്ങളാണ് പറയാനുള്ളത്. പിറവത്തിന്റെ ചരിത്രത്തിൽ നടാടെയാണ് ഇങ്ങനെ ഒരു സംഭവം നട- നടക്കുന്നത്. ആദ്യമായിട്ടാണ് ഒരു ഭക്ഷ്യ മേള എന്ന് പറയുന്ന പോലെ എൻ്റെ ഒരു അറിവിൽ അത് മു- അതിന് മുൻകൈ എടുത്ത, ഈ ഓണത്തിന് ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് മുൻകൈ എടുത്ത മ- പിറവം നഗരസഭ ഭരണസമിതിയോടും അതുപോലെ തന്നെ ഇതിന് പങ്കെടുക്കാനെത്തിയ നമ്മുടെ പിറവത്തിന്റെ തന്നെ എല്ലാവരും തന്നെ കുക്കിങ് കുക്കറിങ് കുക്കി മേഖലകളിലെല്ലാം ഉള്ള ഒരാൾക്കാരാണ്. അവരെല്ലാവർക്കും ഇതൊരു വലിയൊരു അനുഭവമാണ് ഇവിടുത്തെ ജനങ്ങൾക്കാണെങ്കിൽ ഉണ്ടാകുന്നത്.
ഇത് വലിയൊരു അനുഭവമാണെന്നാണ് എല്ലാവരും പറയണത്. എന്താണെങ്കിലും വളരെ സന്തോഷമുണ്ട്. വ്യത്യസ്തമായ രീതിയിലുള്ള പ്രോഗ്രാമുകളാണ് നഗരസഭ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് പിറവം നഗരസഭയുടെ കൗൺസിലർ ഡോക്ടർ അജേഷ് മനോഹർ ഇപ്പോ ഇവിടെയുണ്ട്. ഇതിനോടൊപ്പം പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നുണ്ട് അവിടെ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച്. എന്തായാലും അജേഷിനോട് രണ്ടു മൂന്ന് കാര്യങ്ങൾ. അജേഷ് നമസ്കാരം, ഹാപ്പി ഓണം. അപ്പൊ നമ്മുടെ ഈ ഫുഡ് ഫെസ്റ്റിവലില് പിറവത്തെ ജനങ്ങൾക്ക് ഒരു പുതിയൊരു അനുഭവമാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് ഇങ്ങനെ ഒരു ഐഡിയയിലേക്ക് വരാൻ കാരണം?
നമ്മളിപ്പം ഓണോത്സവവുമായി ബന്ധപ്പെട്ട് ആലോചിച്ച സമയത്ത് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് പുത്തനൊരു അനുഭവം ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് നഗരസഭയിൽ ആലോചിച്ചത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ പ്രസാദ് ചേട്ടനും ചെയർമാനും വൈസ് ചെയർമാനും സോമൻ ചേട്ടനും ഒക്കെ അടക്കമുള്ള നമ്മുടെ മറ്റുള്ള കൗൺസിലേഴ്സും ഒക്കെ ആലോചിച്ചപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തിയാൽ നമ്മുടെ നാട്ടിലുള്ള കാറ്ററിംഗുകാരെയും ഹോട്ടലുകാരെയും വിളിച്ചിരുത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു അനുഭവമായിരിക്കും പിറവങ്കാർക്ക് എന്നുള്ള മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് നമ്മളിത് സംഘടിപ്പിക്കാൻ കാരണം.
ഇതൊരു ഐഡിയ, വ്യത്യസ്തമായ ഒരു ഐഡിയ ആണ്. പിറവം ജനത ഏറ്റെടുത്തതിന്റെ ഒരു തുല്യ അവർ തന്നെ എല്ലാവരും മനസ്സിൽ തൊട്ട് പറയുന്നുണ്ട് ഇതൊരു വ്യത്യസ്തമായ അനുഭവമാണ്. മറ്റുള്ള സ്ഥലങ്ങളിൽ കേട്ടിട്ടേ ഉള്ളൂ, നമ്മുടെ സ്ഥലത്ത് വന്നപ്പോൾ കണ്ടപ്പോൾ അടുത്ത വർഷം ഇതിനേക്കാളും മികച്ച രീതിയിൽ ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയാണ് അവർക്ക്. അങ്ങനെ ഒരു കാഴ്ചപ്പാടാണോ നിങ്ങൾക്കുള്ളത്?
അപ്പോൾ ഒന്ന് നമുക്ക് പറഞ്ഞല്ലോ, നമുക്ക് പോരായ്മകൾ ഉണ്ടാവാം. ഈ ആദ്യ സംരംഭമാണ്, അതെങ്ങനെയൊക്കെ ആവും, അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞല്ലോ ഇതൊക്കെ നമ്മൾ കേട്ടറിഞ്ഞത് ഉള്ളൂ, നേരിട്ട് കണ്ടറിയുന്നതും അനുഭവിക്കുന്നതും ആദ്യമായിട്ടാണ്.
അജേഷ് പറഞ്ഞൊരു കാര്യം പ്രത്യേകം നോട്ട് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ കേട്ടറിഞ്ഞതുള്ളൂ, നമ്മൾ ആദ്യമായിട്ട് ഒരു പിച്ച വെച്ച് തുടങ്ങിയ ഒരു സംഭവമാണ് അല്ലേ?
അതെ, ആദ്യമായിട്ട് തുടങ്ങുന്നതാണ്. അപ്പൊ അതിൻ്റെ അകത്ത് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ നല്ലവരായ നാട്ടുകാരും അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ കച്ചവടക്കാരായി വന്നവരൊക്കെ നമ്മളോട് സഹകരിക്കുക എന്നുള്ളതാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
എന്താണെങ്കിലും വളരെ സന്തോഷമുണ്ട്. പിറവം നഗരസഭ ഒരുക്കിയിരിക്കുന്ന ഈ ഫുഡ് ഫെസ്റ്റിവലിന്റെ ഈ കൗണ്ടറുകളിൽ ജനങ്ങൾ വളരെ വലിയ രീതിയിൽ തന്നെയാണ് തടിച്ചുകൂടിയിരിക്കുന്നത്. നമുക്ക് കിട്ടാവുന്നതിലധികം ഏറ്റവും ഒരുപാട് വിഭവങ്ങളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആദ്യത്തെ കൗണ്ടറിൽ മുതൽ ഇപ്പം എൻ്റെ ലാസ്റ്റ് കൗണ്ടറിൽ ഞാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കൗണ്ടറിലും നല്ല തിരക്കാണ്. ആൾക്കാർ എന്താണ് ഫുഡ് ഫെസ്റ്റിവൽ എന്നുള്ള കാണാനുള്ള ഒരു സന്തോഷത്തിലാണ്. അപ്പം നമുക്ക് അടുത്ത കൗണ്ടറും കൂടി പരിചയപ്പെടാം. അപ്പൊ നമ്മളിപ്പോ വേറൊരു കൗണ്ടറാണ് പരിചയപ്പെടാൻ പോകുന്നത്. എ വൺ പൊറോട്ട, നമ്മുടെ കരോട്ടുകുരിശിന് മുമ്പിലുള്ള എ വൺ പൊറോട്ടയിലെ ഒരു ചെറിയ കൗണ്ടറാണ്. ഇവിടെ ചെറുകടികളുടെ ഐറ്റമാണ് ആദ്യമേ കാണുന്നത്. മുളക് വട, അതുപോലെ തന്നെ ഉഴുന്നുവട, പിന്നെ ഒരു സ്പെഷ്യൽ രണ്ടുമൂന്ന് ഐറ്റമുകളുണ്ട്. എഗ്ഗ് വെച്ചിട്ടുണ്ട് ഐറ്റമൊക്കെ ഉണ്ട്. നമുക്ക് എന്നാണെങ്കിലും ഒന്ന് ചോദിച്ചു നോക്കാം എന്നൊക്കെയാ വിഭവങ്ങളുള്ളത് ഇവിടെ.
ഞങ്ങൾ ഇവിടെ ഉഴുന്ന് വടയുണ്ട്, മുളക് വടയുണ്ട്, ബോണ്ടയുണ്ട്, സ്വീറ്റ് ബനാന. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറഞ്ഞാൽ സ്വീറ്റ് ബനാനയാണ്.
ഈ സ്വീറ്റ് ബറ ബനാന അല്ലെ? സ്വീറ്റ് ബനാന ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. നമ്മുടെ ചെയർപേഴ്സൺ ഇപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്. ചെയർപേഴ്സണ് നമസ്കാരമുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഒരു മിനിറ്റ് കേട്ടോ. ചെയർപേഴ്സൺ, വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. പിറവം നഗരസഭയുടെ എനിക്ക് തോന്നുന്ന ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുന്ന ഒരു സംഗതിയാണ് ഈ ഒരു ഫുഡ് ഫെസ്റ്റിവൽ. അപ്പൊ അതിന് വളരെ വ്യത്യസ്തമായ അനുഭവമാണ് ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിറവത്തെ ജനങ്ങൾ ഇതിനെ കൈ നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. ചെയർപേഴ്സൺ എന്നുള്ള നിലയിൽ ഇങ്ങനെ ഒരു ഫെസ്റ്റിവലിനെ കുറിച്ച് ഞാൻ മറ്റുള്ള കൗൺസിലർമാരോടൊക്കെ ചോദിച്ചു. അപ്പോൾ അവരെല്ലാം വളരെ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് പറഞ്ഞത്. ഇങ്ങനെ ഒരു പ്രോഗ്രാം തയ്യാറാക്കിയതിലുള്ള ഒരു സന്തോഷമുണ്ടല്ലോ മുഖത്ത്, എന്താണ് പറയാനുള്ളത്?
ഇങ്ങനെ ഒരു പ്രോഗ്രാം ഫുഡ് ഫെസ്റ്റ് പിറവത്ത് ആദ്യമായിട്ടാണ് ഇത്ര ഓപ്പൺ ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. ചെറിയൊരു ആശങ്ക ഉണ്ടായിരുന്നു എങ്ങനെ നമുക്കിത് സക്സസ് ആക്കാൻ പറ്റുമെന്ന്. പക്ഷെ നമ്മളിങ്ങനെ ഒരു ആലോചനാ യോഗം തുടങ്ങിയപ്പോൾ തന്നെ ഇവിടുത്തെ ഹോട്ടല്, കാറ്ററിംഗ് സർവീസ് നന്നായിട്ട് നന്നായിട്ട് hotel and restaurant association, catering service എല്ലാവരും നന്നായിട്ട് നമ്മളോട് സപ്പോർട്ട് ചെയ്തു.
റെസ്റ്റോറന്റ് അസോസിയേഷനൊക്കെ
ഒരു മൂന്ന് നാല് അല്ല ഒരു അഞ്ചോളം പ്രാവശ്യം നമ്മൾ യോഗം ചേരുകയുണ്ടായി. അതിനകത്തേക്ക് അവരുടെ ആ സപ്പോർട്ടും കൂടി നമുക്ക് കോൺഫിഡൻസ് കിട്ടി. പിന്നെ നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ റോഡിന്റെ സൈഡിൽ ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞപ്പോ ഇന്നലെ കണ്ടപ്പോ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു. രാവിലെ ഭയങ്കര സക്സസ് ആയിരുന്നു.
ആദ്യമായിട്ട് നമ്മ നമുക്ക് തന്നെ കണ്ടപ്പോ ഒരു സന്തോഷം.
നമുക്ക് ഭയങ്കര കോൺഫിഡൻസ്, ആ നമുക്ക് തന്നെ ഒരു സന്തോഷം. പബ്ലിക് നമ്മളോട് തന്നെ പറയും, അയ്യോ പ്ര- ഒരു ഉത്സവ പ്രതീതി നമുക്ക് സൃഷ്ടിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാരും വന്ന് ടേസ്റ്റ് ചെയ്യുന്നു, അവര് ഭക്ഷണം കഴിക്കുന്നു. ഇന്നിപ്പോ ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി വന്ന് കാണുകയുണ്ടായി. ഒക്കെ എല്ലാം കൊണ്ട് നമുക്ക് സന്തോഷമാണ്. ജനങ്ങൾക്ക് ഇതൊക്കെയല്ലേ നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ.
നമുക്ക് ശരിക്കും ചെയർപേഴ്സൺ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാനിപ്പോ ചെയർപേഴ്സൺ അവസാനമാണ് കണ്ടത്. ആദ്യം ഞാൻ ജനങ്ങളോടാണ് ചോദിച്ചത്. അപ്പൊ അവർ പറഞ്ഞത് പല സ്ഥലങ്ങളിലും കണ്ടിട്ടുള്ള ഒരു അനുഭവം അവരുടെ മുന്നിലേക്ക് എത്തിച്ചു കൊടുത്ത നഗരസഭയോട് അവർക്ക് പ്രത്യേകം നന്ദിയാണുള്ളത്. ഇനി അത് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ് മറ്റുള്ള അടുത്തടുത്ത് വരുന്ന ഭരണസമിതികൾക്ക് ചെയ്യാനുള്ളൂ. എന്താണെങ്കിലും എനിക്ക് തോന്നുന്നത് ഈ നഗരസഭയുടെ ഇതിൽ ഒരു പൊൻതൂവൽ കൂടി കിട്ടിയതുപോലെ തോന്നുന്നുണ്ട് അല്ലേ? ഉണ്ടോ? എന്തായാലും വളരെ സന്തോഷമുണ്ട് ചെയർപേഴ്സൺ ഞങ്ങളോടൊപ്പം ചേർന്നിരിക്കുകയാണ്. Thank you. നമ്മളിനി പ്രോഗ്രാമുകൾ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. Thank you. അപ്പൊ നമുക്ക് തിരിച്ചു വരാം. വേറെ എന്നൊക്കെ ഉള്ളേ
ഇവിടെ നമുക്ക് കേക്ക് ഐറ്റംസ് ഉണ്ട്, ബജി ഐറ്റംസ് ഉണ്ട്, അതുപോലെ തന്നെ ചെറുകടി ഐറ്റംസ്. ഞാൻ പറഞ്ഞല്ലോ ആദ്യം പറഞ്ഞ പോലെ സ്വീറ്റ് ബനാന ഇന്ന് പിറവത്ത് ഏറ്റവും കൂടുതൽ പോകുന്നത് സ്വീറ്റ് ബനാന എന്നൊരു ഐറ്റമാണ്. അത് ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, എ വൺ പൊറോട്ടയ്ക്ക് മാത്രമുള്ളൊരു ഐറ്റമാണത്. അത് ആൾക്കാർ കഴിക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. ഇന്നിപ്പോൾ ഒരു എഴുന്നൂറോളം ഐറ്റം, എഴുന്നൂറോളം എണ്ണം ഇന്നിവിടെ പോയിട്ടുണ്ട്.
ഇപ്പൊ ഈ പറഞ്ഞതിലുള്ള സ്വീറ്റ് ബനാന നമ്മളിവിടെ വന്ന് കഴിക്കേണ്ടതാണ് കേട്ടോ.
സ്വീറ്റ് സ്വീറ്റ് ബനാന അത് ഇന്നിപ്പോ പിറ പിറവത്തുണ്ട്, പാമ്പാക്കടയുണ്ട്, നമ്മുടെ അടുത്ത പ്രദേശങ്ങളെല്ലാം നമ്മുടെ
വേറെ എന്നാ ഐറ്റൊക്കെ അതിന്റെ കൂടെ ഉള്ളേ?
ഇവൻ മുള മുളക് ബജിയുണ്ട്, മുട്ട ബജിയുണ്ട്, പിന്നെ ചെറിയ ഐറ്റംസ് മാത്രമാണ്.
മുളക് ബജിയൊക്കെ ഉണ്ടെന്നുള്ളത്.
ഞാൻ ആ കൗണ്ടറാണ്.
ഇതിനകത്തൊരു പ്രത്യേകത ഉണ്ട്, ഈ എ വൺ പൊറോട്ട എന്ന് പേരിട്ടിട്ട് കൂടുതൽ ഈ ചെറിയ ഐറ്റം വിൽക്കണേനെ.
അതല്ല, ഞങ്ങൾക്ക് കിട്ടിയ കൗണ്ടർ അതാണ്. ഞങ്ങൾ ചെറിയ ഐറ്റംസ് ആണ് ഞങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിരുന്നത്. എ വൺ പൊറോട്ട എന്നുള്ളത് ഞങ്ങളുടെ പേരാണ്.
ആ ബ്രാൻഡ് നെയിമാണ് കേട്ടോ അത്.
എ വൺ പൊറോട്ട എന്നുള്ള ഞങ്ങളുടെ പേരാണ്. ആ പേരിന്റെ നെയിമിൽ ഞങ്ങൾ ഒരു പരിപാടി അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ കൗണ്ടർ ചെറുകടിയുടെ കൗണ്ടറാണ് ഞങ്ങൾ കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ എ വൺ റെസ്റ്റോറൻ്റ് ആണ് ഞങ്ങളുടെ ശരിക്കുള്ള പേര്.
അപ്പൊ എന്താണ് സന്തോഷമുണ്ട്, എ വൺ പൊറോട്ടയിൽ വന്ന് ഈ ചെറുകടികളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റി. വളരെ മികച്ച രീതിയിൽ തന്നെ ഫുഡ് ഫെസ്റ്റിവൽ മുന്നോട്ട് പോവുകയാണ്. നഗരസഭ ഒരുക്കിയിരിക്കുന്ന ഈ ഫെസ്റ്റിവൽ വളരെ ഹാപ്പി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പിറവം നഗരസഭയുടെ ഫുഡ് ഫെസ്റ്റിവലിന്റെ ചടങ്ങുകൾ ഇപ്പൊ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് vice chairman K P Saleem നമ്മളൊപ്പം ചേരുകയാണ്. ചേട്ടാ നമസ്കാരമുണ്ട്. അപ്പൊ ഓണത്തിന്റെ ഈ ഫുഡ്
നമസ്കാരം.
പിറവം നഗരസഭയുടെ
ഫെസ്റ്റിവലിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വളരെ വിജയകരമായിരുന്നു.
ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരിക്കുന്ന
ഞങ്ങളൊരു സത്യം പറഞ്ഞ ഒരു ആശങ്കയോടുകൂടിയാണ് ആരംഭിച്ചത്. ഇവിടുത്തെ സൗകര്യത്തിന്റെ പ്രശ്നം, മറ്റു കാര്യങ്ങൾ, പിന്നെ ആളുകൾ വരുക എന്നുള്ളത്.
പഞ്ചാരി മേളം ആരംഭിക്കുകയാണ്.
പക്ഷേ ഇന്നലെ ഇന്നും നടന്നിട്ട് നല്ല പ്രതികരണമാണ്, അനുകൂലമായ ധാരാളം പ്രതികരണമാണ്.
നമ്മുടെ പിറവത്തിന്റെ പ്രിയപുത്രൻ ഉണ്ണിച്ചന്ദ്രൻ ഉണ്ണിച്ചന്ദ്രൻ നേതൃത്വം കൊടുക്കുന്ന മേള പഞ്ചാരി മേളം
ഇനിയും ഇതിന്റെ കുറവുകളും പോരായ്മകളൊക്കെ നോക്കിക്കൊണ്ട് വീണ്ടും ആര് നടത്താൻ ആർക്കും നടത്താൻ കഴിയുന്ന ഒന്നാക്കി മാറിയിട്ടുണ്ട്.
സി കെ പ്രകാശ് കൂടെയുണ്ട്.
അവതരിപ്പിക്കുന്നത്.
പ്രകാശ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ
പഞ്ചാരി മേളം
ഫെസ്റ്റിവല് പിറവത്തെ സംബന്ധിച്ചൊരു ആദ്യത്തെ അനുഭവമാണ്. ഇതിനു മുമ്പ് ഇങ്ങനെ ഇല്ലായിരുന്നു. പക്ഷേ തുടങ്ങി കഴിഞ്ഞപ്പോൾ ജനമെല്ലാം അത് വളരെ സന്തോഷത്തോടെ ഏറ്റെടുത്തു. നല്ല വിജയമാണ് തീർച്ചയായും.
അതിനകത്ത് ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു. നമുക്ക് നെയ്ച്ചോറ്, കടായി ചിക്കൻ, ദം ബിരിയാണി, അതുപോലെ തന്നെ പോർക്ക് വിന്താലു, ആ, അതുപോലെ തന്നെ കോഴി വറുത്തരച്ച കറി, ആ, പിന്നെ നമ്മുടെ special item combo Kashmir chicken എന്നുള്ള കോംബോ, പിന്നെ പനീർ ബട്ടർ മസാല ഉണ്ടായിരുന്നു, ആ, പിന്നെ അതുപോലെ തന്നെ ഡക്ക് റോസ്റ്റ് ഉണ്ടായിരുന്നു. ആ, അങ്ങനെ നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടെ കോംബോ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കോംബോ എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം എല്ലാം തീരാറായി. ദിവസകാലത്ത് നല്ലൊരു കച്ചവടം നമുക്ക് കിട്ടി. ഓക്കെ.